കേന്ദ്ര സർക്കാർ പദ്ധതിയായ പിഎം ശ്രീയിൽ കേരളം പങ്കാളിയാകാനുള്ള തീരുമാനമാണ് ഭരണകക്ഷികളിൽ തന്നെ അസാധാരണമായ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കിയത്. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയുടെ ശക്തമായ എതിർപ്പുകൾക്കിടയിലും സർക്കാർ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ തീരുമാനിച്ചത് മുന്നണി മര്യാദയുടെ ലംഘനമായി സിപിഐ കണ്ടു. ഈ വിഷയത്തിൽ സിപിഐ മന്ത്രിമാർക്കിടയിൽ തന്നെ രാജിസന്നദ്ധത പ്രകടിപ്പിച്ചവരും എതിർത്തവരുമായി രണ്ടഭിപ്രായമുയർന്നത് പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിച്ചു. സിപിഐ മന്ത്രിമാരുടെ വിരുദ്ധ നിലപാടുകൾ സർക്കാർ തീരുമാനത്തിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ടോ, രാജിക്ക് വരെ മുതിരേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ സിപിഐ മന്ത്രിമാർക്കിടയിൽ വ്യക്തമായ ഭിന്നതയുണ്ടായിരുന്നു. റവന്യൂ മന്ത്രിയായ കെ രാജൻ ഉറച്ച നിലപാടോടെയാണ് രാജിക്ക് സന്നദ്ധത അറിയിച്ചത്. മുന്നണി തീരുമാനങ്ങളെ ലംഘിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം വേണ്ടെന്ന ശക്തമായ നിലപാടായിരുന്നു അദ്ദേഹത്തിന്റേത്. കൃഷിമന്ത്രിയായ പി പ്രസാദും രാജിക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചു. എന്നാൽ ഇത് പാതി മനസ്സോടെയായിരുന്നു എന്ന സൂചനകളാണ് പുറത്തുവന്നത്. ഈ രണ്ട് മന്ത്രിമാരും പാർട്ടിയിലെ മുതിർന്ന നേതാവായ PM ഇസ്മായിലിന്റെ പക്ഷക്കാരാണെന്ന ആരോപണം പാർട്ടിയിലെ മറുവിഭാഗം ഉയർത്തുന്നുണ്ട്. രാജിക്ക് എതിർപ്പറിയിച്ചവർ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായ GR Anil, മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രിയായ ചിഞ്ചുറാണി എന്നിവരാണ് രാജിക്കെതിരായ നിലപാടെടുത്ത പ്രമുഖർ. മന്ത്രി GR അനിലിന്റെ നിലപാട് രാജിഭീഷണി ഒഴിവാക്കുന്നതിൽ നിർണായകവുമായി. അനിൽ മുന്നോട്ട് വെച്ച പ്രധാന വാദങ്ങൾ ഇവയായിരുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് രാജി പോലുള്ള കടുത്ത തീരുമാനങ്ങൾ അനാവശ്യമായ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കും. അതോടൊപ്പം പിഎം ശ്രീ പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സിലബസ് അതേപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമല്ല. പാഠ്യപദ്ധതിയോ പുസ്തകങ്ങളോ സംസ്ഥാനങ്ങൾക്ക് സ്വന്തമായി തീരുമാനിക്കാമെന്ന കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാറിന്റെ പ്രതികരണത്തെ അദ്ദേഹം ഇതിനായി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര വിദ്യാഭ്യാസ നയം ഒരു മാതൃക മാത്രമാണെന്നും അതേപടി നടപ്പാക്കണമെന്ന് നിർബന്ധമില്ലാത്ത സാഹചര്യത്തിൽ കടുത്ത എതിർപ്പ് ഉയർത്തേണ്ടതില്ലെന്നാണ് അനിലിന്റെ നിലപാട്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറും ഈ നിലപാടിന് അനുകൂലമായിരുന്നു. സിപിഐയുടെ ആഭ്യന്തര ചലനങ്ങളും ചേരിപ്പോര് ആരോപണങ്ങളും ധാരണാപത്രം ഒപ്പിട്ടതിൽ പ്രതിഷേധിക്കുന്ന മന്ത്രിമാരെ പിൻവലിക്കുമെന്ന ആവശ്യം സിപിഐയിൽ ശക്തമായിരുന്നു. ഇതിനു പിന്നിൽ PM ഇസ്മായിലിന്റെ സ്വാധീനമുണ്ടെന്നാണ് GR അനിലിനെ അനുകൂലിക്കുന്നവർ ആരോപിച്ചത്. എന്നാൽ മുന്നണി മര്യാദ ലംഘിച്ച് PM ശ്രീയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന നിർദ്ദേശം പാർട്ടിയിൽ ചർച്ച ചെയ്യേണ്ടി വരുമെന്ന സ്ഥിതിയുണ്ടായിരുന്നു. സിപിഐ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് ധാരണാപത്രം റദ്ദാക്കണമെന്നായിരുന്നു താല്പര്യമെങ്കിലും CPM അതിന് തയ്യാറായില്ല. മുന്നണി കൺവീനർ TP Ramakrishnan CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കത്തിന് മറുപടി നൽകാതിരുന്നത് സിപിഐയുടെ അമർഷം വർദ്ധിപ്പിച്ചു. ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നത്. വിദേശയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ വിളിച്ച് ചർച്ച നടത്തുകയും കടുത്ത തീരുമാനങ്ങൾ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് CPI secretary Binoy Viswam തന്റെ മുൻ നിലപാടിൽ അയവ് വരുത്തുകയും മന്ത്രിമാർ ആരും രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് മാറുകയും ചെയ്തു. ഇത് താൽക്കാലികമായി പ്രതിസന്ധിക്ക് വിരാമമിട്ടു. മന്ത്രി അനിലിന്റെ നിലപാടും കേന്ദ്ര സെക്രട്ടറിയുടെ വിശദീകരണവും ഈ തീരുമാനത്തിന് ശക്തി പകർന്നു. ഇന്ത്യൻ നോളജ് സിസ്റ്റം സാംസ്കാരിക അജണ്ട ധാരണാപത്രത്തിനെതിരെ സിപിഐ ഉൾപ്പെടെയുള്ളവരുടെ പ്രതിഷേധത്തിന്റെ അടിസ്ഥാന കാരണം പിഎം ശ്രീ പദ്ധതിയിലെ സാമ്പത്തികമോ ഭരണപരമോ ആയ കാര്യങ്ങളെക്കാൾ അത് നടപ്പാക്കുമ്പോൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടി വരുന്ന ഭാരതീയ വിജ്ഞാന സമ്പ്രദായമാണ്. നമ്മുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും ഭാരതീയ വിജ്ഞാന സമ്പ്രദായങ്ങളും പാഠ്യപദ്ധതിയുടെ അവിഭാജ്യ ഘടകമായിരിക്കണം എന്ന് പിഎം ശ്രീ പദ്ധതിയുടെ വ്യവസ്ഥകളിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ഐകെഎസിനെ ആർഎസ്എസ് ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ മറയായിട്ടാണ് കേരളത്തിലെ ഇടതുപക്ഷം കാണുന്നത്. വസൂരിയുടെ പരമ്പരാഗത ചികിത്സാ രീതിയെക്കുറിച്ചുള്ള എൻസിഇആർടി പാഠപുസ്തകത്തിലെ പരാമർശങ്ങൾ ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ മാതൃകയിലുള്ള വിദ്യാഭ്യാസ ഘടന പിഎം ശ്രീ സ്കൂളുകളിൽ പിന്തുടരേണ്ടി വരും. ആറാം വയസ്സിൽ ഒന്നാം ക്ലാസ് പ്രവേശനം പോലുള്ള ചില നിർദ്ദേശങ്ങൾ കേരളം ഇതിനകം നടപ്പാക്കിയെങ്കിലും നഴ്സറി മുതൽ +2 വരെയുള്ള ഘടനാ മാറ്റം നടപ്പാക്കിയിട്ടില്ല. പിഎം ശ്രീ സ്കൂളുകൾ ഈ രീതി പിന്തുടരുമോ എന്നതാണ് അടുത്ത പ്രധാന ചോദ്യം. ധാരണാപത്രം റദ്ദാക്കേണ്ടതില്ലെന്ന സിപിഎമ്മിന്റെ ഉറച്ച നിലപാടും മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലും മന്ത്രി ജി.ആർ. അനിലിനെ പോലെയുള്ളവരുടെ സമവായ ശ്രമങ്ങളുമാണ് സിപിഐ രാജി എന്ന കടുത്ത തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത്. പിഎം ശ്രീയിൽ ചേരുന്നതിലൂടെ സമഗ്ര ശിക്ഷ കേരളയ്ക്ക് തടഞ്ഞുവെച്ച കോടികളുടെ കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന സർക്കാരിന്റെ വാദവും ഈ തീരുമാനത്തെ സ്വാധീനിച്ചു. എങ്കിലും ഐകെഎസ് ഉൾപ്പെടെയുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വ്യവസ്ഥകൾ പിഎം ശ്രീ സ്കൂളുകളിലൂടെ കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ എങ്ങനെ കടന്നുവരുമെന്ന ആശങ്ക ഇടതുമുന്നണിയിൽ ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. രാജി ഒഴിവായെങ്കിലും പ്രത്യയശാസ്ത്രപരമായ ഈ വെല്ലുവിളി എൽഡിഎഫിന് ഭാവിയിൽ വലിയ ബാധ്യതയായേക്കാം.